ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ സാന്നിധ്യമുണ്ട് എന്ന് വിശ്വസിച്ചു പോരുന്ന ഭാരതത്തിലെ പുണ്യപുരാതന ക്ഷേത്രമാണിത്. ബ്രഹ്മഗിരി മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത് ബ്രഹ്മദേവനാണെന്ന് വിശ്വസിച്ചു പോരുന്നു. ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ പിതാവിന് വേണ്ടിയിട്ട് ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് ബലികർമ്മങ്ങൾ നടത്തിയെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ബ്രഹ്മദേവൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമായതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും അർദ്ധരാത്രിയിൽ അദ്ദേഹം ആ, മഹാവിഷ്ണുവിനെ പൂജിക്കാനായിട്ട് ഇവിടെ എത്തുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ മേൽശാന്തി നട അടയ്ക്കുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിന് പൂജ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചതിന് ശേഷം മാത്രമാണ് ക്ഷേത്രനട അടയ്ക്കാറ്. തിരുനെല്ലിയിലെ പാപനാശിനിയിൽ ബലികർമ്മങ്ങൾ അർപ്പിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവിന് മോക്ഷം ലഭിക്കുമെന്നും മഹാവിഷ്ണുവിന്റെ പാദങ്ങളിലേക്ക് ലയിച്ചു ചേരും എന്നുമാണ് വിശ്വസിച്ചു പോരുന്നത്.